ഹായ് ഫ്രണ്ട്സ്, Saira's രുചിക്കൂട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടുള്ളൊരു പുട്ടാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് റവ എടുത്തിട്ട് 2 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതെടുത്തിട്ട് ഞാനൊന്ന് ചൂടാക്കുകയാണ്. ഇത് ഓൾറെഡി വറുത്ത റവയാണ്, എന്നാലും ഞാനൊന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഞാൻ 2 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ സവാള ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ സവാള നന്നായി ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അരമുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ റവ ഞാൻ കുതിർക്കാൻ വെച്ചത് ഇപ്പം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മളിപ്പോൾ വഴറ്റിയെടുത്തിട്ടുള്ള ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതും ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാധാരണ പുട്ടിന് പൊടി കുഴക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് ആ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റവ പുട്ടാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ടാണിത്. ഇതിപ്പോൾ റവയിൽ വെള്ളം കൂടാൻ പാടില്ല കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞാൽ ഇത് നന്നായി കല്ലച്ച് പോവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പരുവത്തിന് തന്നെ വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റവ പുട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.